പൊടുന്നനെയായിരുന്നു തന്റെ മാധ്യമ ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് എം വി നികേഷ് കുമാർ പുറത്തേക്കിറങ്ങിയത്. സി പി I എമ്മിന് വേണ്ടി മാത്രം ചലിക്കുന്ന എണ്ണയിട്ട യന്ത്രമായ ഒരു മാധ്യമ പ്രവർത്തകൻ തന്റെ മാധ്യമ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് പൊതു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മനസ്സിൽ കണ്ടുകൊണ്ടാണെന്ന്. എന്നാൽ ഏറെ നാൾക്കു ശേഷം നികേഷ് ഒരു പൊതുപരിപാടിയിൽ എത്തിയിരിക്കുകയാണ്. ബാലസംഘം തിരുവനന്തപുരം ജില്ലാ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു നികേഷ് കുമാർ. നികേഷ് കുമാറിന്റെ പ്രസംഗത്തിലുടനീളം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ പുകഴ്ത്തി സംസാരിച്ച രീതിയും ശരീരഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അതൊരു സ്ഥാനാർത്ഥിയുടേതാണെന്ന് തയ്യാറെടുപ്പാണെന്ന്. ഇവിടെ കോൺഗ്രസിലുള്ള ഗുണമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നികേഷ് മത്സരിക്കാൻ സാധ്യതയുള്ള രണ്ട് സീറ്റുകളാണുള്ളത്. ഒന്ന് തൃക്കരിപ്പൂരും മറ്റേത് കല്യാശ്ശേരിയുമാണ്. ഈ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നികേഷ് മത്സരിക്കുകയാണെങ്കിൽ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ കോൺഗ്രസിന് ആ സീറ്റ് എളുപ്പത്തിൽ പിടിക്കാം. കാരണം നികേഷിന്റെ മാധ്യമ പ്രവർത്തന കാലത്തെ മുതൽക്ക് തന്നെ അയാളെ ജനങ്ങൾ വെറുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എം എൽ എ ആകുക എന്നത് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ കോൺഗ്രസിനാണ് നൂറ് ശതമാനം നേട്ടം. എന്തായാലും ഇടതുപക്ഷത്തിന് വേണ്ടി നികേഷ് കളത്തിലേക്ക് ഇറങ്ങാൻ ഇരിക്കുകയാണ്. എന്തായാലും പല കളികളും നമ്മൾ ഇനി കാണാൻ തയ്യാറാകണം. നികേഷിന്റെ പ്രസംഗം കൂടി നമുക്ക് കാണാം.
തിരുവനന്തപുരത്ത് നിന്ന് ബാലസംഘത്തിന്റെ സംഭാവനയായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരാളാരാണ്? തിരുവനന്തപുരം നഗരസഭയുടെ മേയർ ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രൻ എങ്ങനെയാണ് ലോകത്ത് തന്നെയുള്ള മേയർമാരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്? ഇരുപത്തിയൊന്നാമത്തെ വയസ്സില് ഒരു നഗരത്തിന്റെ മേയറാകാൻ കഴിഞ്ഞ, സാധാരണഗതിയിൽ നമ്മൾ പറയും അപൂർവങ്ങളിൽ അപൂർവം എന്നൊക്കെ, ഇരുപത്തിയൊന്ന് വയസ്സില് ഒരു പ്രധാനപ്പെട്ട നഗരത്തിന്റെ മേയറാകാൻ കഴിഞ്ഞ ആദ്യത്തെയും ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോ അവസാനത്തെ ആളും ആര്യ രാജേന്ദ്രനാണ്. ആര്യ രാജേന്ദ്രൻ നഗരസഭാ മേയറായപ്പോ ആ വാർത്ത ട്വീറ്റ് ചെയ്ത ഒരാള് ഇപ്പോ വാർത്തയിൽ ഇടം നേടിയിട്ടുണ്ട്. സോറാൻ മംദാനി എന്നാണ് അയാളുടെ പേര്. ന്യൂയോർക്ക് സിറ്റി മേയറായിട്ട് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഇപ്പൊ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
ആര്യ രാജേന്ദ്രൻ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലെ മേയറായി വന്നപ്പോ അമേരിക്കയിലെ ന്യൂയോർക്കിലിരുന്നു കൊണ്ട് സൊറാൻ മംദാനി എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരൻ തന്റെ സ്വാധീനം ആര്യ രാജേന്ദ്രനിൽ കാണുകയും തുടർന്നുള്ള അഞ്ചു വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അല്ലെങ്കിൽ ഇരുപതിൽ ഈ വാർത്ത കണ്ട സോറാൻ മംദാനി ആര്യ രാജേന്ദ്രനെ തന്റെ സ്വാധീനമായി കാണുകയും ന്യൂയോർക്ക് സിറ്റിയുടെ മേയറാകാൻ വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു ഇക്കഴിഞ്ഞ അഞ്ചു വർഷക്കാലം. ദാ ഇപ്പോ അമേരിക്കയില് രണ്ട് പാർട്ടികളാണ് ആകെയുള്ളത്. ആ രണ്ട് പാർട്ടികളില് അവരുടെ ഉൾപാർട്ടിയില് ഒരു തെരഞ്ഞെടുപ്പ് നടക്കും. ആ ഉൾപാർട്ടി തെരഞ്ഞെടുപ്പില് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകാൻ നിയോഗിക്കപ്പെട്ടയാളായിട്ട് ഇപ്പോ മംദാനി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ നമ്മുടെ നാട്ടില് തിരുവനന്തപുരത്ത് ഇരുപത്തിയൊന്നാമത്തെ വയസ്സില് ആര്യ രാജേന്ദ്രൻ ഇവിടുത്തെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ അത് ലോകവാർത്തയാണെങ്കിൽ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായിട്ട് മംദാനി മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളത് ലോകവാർത്തയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോ എനിക്ക് ഇത്രേ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനുള്ളൂ, ബാലസംഘമാണ് ആര്യ രാജേന്ദ്രന്റെ സ്വാധീനമെങ്കിൽ സോറാൻ മംദാനി എന്ന ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിയുടെ സ്വാധീനം ആര്യ രാജേന്ദ്രനാണ്. ചില്ലറക്കാരിയല്ല ബാലസംഘം ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. നമുക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ പരിശീലനങ്ങൾ കിട്ടുന്നു, കലാ സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കാനുള്ള വേദികൾ കിട്ടുന്നു, സംസാരിക്കാനുള്ള ശേഷി ഉണ്ടാകുന്നു. ഇപ്പൊ ഞാൻ ബാലസംഘത്തിന്റെ കൂട്ടുകാരെ നോക്കുകയായിരുന്നു, ബാലസംഘത്തിന്റെ ജില്ലാ സെക്രട്ടറിയെയും ജില്ലാ പ്രസിഡന്റിനെയും. ഇപ്പൊ ഞങ്ങള് ടെലിവിഷൻ പ്രവർത്തകര് ഏറെക്കാലത്തെ അധ്വാനത്തിന് ശേഷമാണ്, ഏറെക്കാലത്തെ പരിശീലനത്തിന് ശേഷമാണ് ടെലിവിഷൻ ക്യാമറകളെ നോക്കി സംസാരിക്കാൻ പഠിക്കുന്നത്. പക്ഷെ ഈ കുട്ടികള്, ഈ ബാലസംഘത്തിന്റെ കൂട്ടുകാര് എത്ര ഒഴുക്കോടുകൂടിയാണ് സ്വാഗത പ്രാസംഗികരാകുന്നത്, അധ്യക്ഷ പ്രാസംഗികരാകുന്നത്.
അങ്ങനെ സംസാരിക്കാനും പ്രവർത്തിക്കാനും സംഘടനാ പ്രവർത്തനം നടത്താനുമുള്ള കഴിവ് നേടിയെടുത്തതിലൂടെയാണ് ആര്യ രാജേന്ദ്രൻ എന്ന പെൺകുട്ടി ഇരുപത്തി ഒന്നാമത്തെ വയസ്സില് കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തിന്റെ മേയറാകുന്നത്. കേരള സംസ്ഥാന തലസ്ഥാനം കേരള സംസ്ഥാന തലസ്ഥാനത്തിന്റെ മേയറായി ഇരുപത്തി ഒന്നാം വയസ്സില്. സാധാരണഗതിയില് ഞങ്ങളെ പോലുള്ള മുതിർന്ന ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ പറയും, കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ അധികാര സ്ഥാനങ്ങളൊന്നും കൊടുക്കരുത്, അവർ ചീത്തയായി പോവും, അവർ വഷളായി പോവും, അവർക്കത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. പക്ഷേ ആര്യ രാജേന്ദ്രനെ ആ പദവിയിലേക്ക് നിയോഗിച്ച പാർട്ടിയെ തന്നെ വിസ്മയിപ്പിച്ചുകൊണ്ടാണ് ആര്യ രാജേന്ദ്രന്റെ ഇക്കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനം എന്ന് പറയുന്നതിൽ ഒരു പഴയ ബാലസംഘം പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഈ നഗരത്തിലെ വിദ്യാഭ്യാസം ചെയ്തയാളാണ്. ഞാൻ എൻ്റെ ഡിഗ്രി, എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഈ നഗരത്തിലാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഏഷ്യാനെറ്റ് എന്ന ടെലിവിഷൻ channel ഇല് ആദ്യ വർഷങ്ങളിൽ ഞാനിവിടെ ജോലി ചെയ്തിരുന്നു. അന്ന് കണ്ട അന്ന് കണ്ട നഗരമൊന്നുമല്ല ഇന്ന്. ഇന്ന് വളരെയധികം മുന്നോട്ട് പോയി. ഈ നഗരം ഇന്ത്യയിലെ ഏത് നഗരത്തോടും കിടപിടിക്കുന്ന വിധത്തിൽ പുരോഗതി കൈവരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്കെന്താ, ആര്യ രാജേന്ദ്രൻ എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിക്ക് അവരെ നയിക്കുന്ന നഗരസഭാ കൗൺസിലിന് ഈ നഗരത്തെ ശരിയായ വിധത്തിൽ വികസനോന്മുഖമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി രാഷ്ട്രീയമായി എടുത്തു പറയുകയാണെങ്കിൽ വന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ താൻ നയിക്കുന്ന പാർട്ടി ജയിക്കണം എന്ന് തീരുമാനിക്കുകയും അത് ഉറപ്പുവരുത്തുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം നമ്മളെ നമ്മളെ മനുഷ്യരെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യനെ അല്ലെങ്കിൽ ഒരു കൂട്ടം മനുഷ്യരെ നമ്മൾ പറയാറുള്ളത് ഹ്യൂമൻ റിസോഴ്സ് എന്നാണ്. നമ്മൾ എപ്പോഴും റിസോഴ്സാണ്, റിസോഴ്സ് പ്രൊഡ്യൂസറാണ് നമ്മൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രീതിയിൽ നമ്മൾ കുടുംബം എന്ന യൂണിറ്റിൽ നിന്ന് വരുന്നവരാണ്. നമുക്കാർക്കും തർക്കമൊന്നും ഉണ്ടാകില്ല. കുടുംബം എന്ന യൂണിറ്റിൽ നിന്ന് വരുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഏതാണ് എന്നുള്ളതാണ്.
അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയമാണ്. ഒരു സംശയമില്ല കാര്യത്തിൽ. നമ്മുടെ ഭരണഘടന ഇതേപോലെ തുടരണം എന്ന് നിശ്ചയിക്കുന്നത്, നമ്മുടെ ജുഡീഷ്യറി നിഷ്പക്ഷമായി നിൽക്കണോ എന്ന് തീരുമാനിക്കുന്നത്, എന്തിന് നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദം പുലരണോ എന്ന് പോലും തീരുമാനിക്കുന്നത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞ സൊറാൻ മംദാനി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, മുപ്പത്തിരണ്ട് വയസ്സുകാരൻ, ന്യൂയോർക്കിൽ നിന്നുകൊണ്ട്, അതായത് ഏറ്റവും കൂടുതൽ ജൂതർ അധിവസിക്കുന്ന രണ്ടാമത്തെ ലോകത്തിലെ നഗരമാണ് ന്യൂയോർക്ക്. ആ ന്യൂയോർക്കിൽ നിന്നുകൊണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ യുദ്ധ ക്രിമിനൽ എന്ന് വിളിക്കാൻ കഴിഞ്ഞ മംദാനി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൂട്ടക്കൊലയുടെ ആസൂത്രകൻ എന്ന് വിളിക്കാൻ കഴിഞ്ഞ മംദാനി യഥാർത്ഥത്തിൽ നിലപാടുകളുടെ രാജകുമാരൻ തന്നെയാണ്. അങ്ങനെ രാഷ്ട്രീയമായ നിലപാടെടുക്കാൻ ഇച്ഛാശക്തി കാണിച്ച ഒരാള്, നേരത്തെ പറഞ്ഞ ആര്യ രാജേന്ദ്രൻ തന്നെ ഇന്ത്യയിലെ ഫാഷിസ്റ്റ് രൂപമായിട്ടുള്ള, നവഫാഷിസ്റ്റ് രൂപമായിട്ടുള്ള ബി ജെ പിക്ക് ഈ കേരളത്തിൽ ഈ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത്. അവിടെ നരേന്ദ്രമോദിയുടെ പാർട്ടിയെ തോൽപ്പിക്കാൻ കഴിയുന്ന പാർട്ടിയിലെ ആ പാർട്ടിയുടെ നിലപാട് പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അപ്പോ ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കിയ രാഷ്ട്രീയം ഇന്ന് ലോകത്തിന് മാതൃകയായിരിക്കുന്നു. അതാണ് നമ്മൾ സൊറാൻ റംദാനി എന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയിലൂടെ ന്യൂയോർക്ക് കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഹ്യൂമൻ റിസോഴ്സാണ്, നമ്മളൊരു റിസോഴ്സ് പ്രൊഡ്യൂസറാണ്. നമ്മളെന്താ ഒരു ഹ്യൂമൻ റിസോഴ്സ് എന്നുള്ള നിലയിൽ ചെയ്യേണ്ടത്, ഒരു റിസോഴ്സ് പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ചെയ്യേണ്ടത്, മുന്നോട്ടുള്ള ജീവിതം അല്ലെങ്കിൽ വരാനിരിക്കുന്ന തലമുറകൾ, അവർക്ക് വേണ്ടി ഈ സമൂഹത്തെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്, ഈ സമൂഹത്തെ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ആകെ ചെയ്യാനുള്ള കാര്യം. കുടുംബം എന്ന യൂണിറ്റിൽ നിന്ന് നമ്മൾ വരുന്നു, നമ്മുടെ അടുത്ത യൂണിറ്റ് രാഷ്ട്രീയമായി മാറുന്നു. ആ രാഷ്ട്രീയത്തിലൂടെ നല്ല രീതിയിൽ വരാനിരിക്കുന്ന തലമുറയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ തലമുറയ്ക്ക് തന്നെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കുക. അതിന് നമ്മൾ ധൈര്യപൂർവം തങ്ങളുടെ നമ്മുടെ രാഷ്ട്രീയം പറയുക, നമ്മുടെ നിലപാട് പറയുക.
ഏറ്റവും കൂടുതൽ ജൂതരിരിക്കുന്ന സ്ഥലത്ത് വെച്ച് നെതന്യാഹുവിനെ മംദാനിക്ക് എതിർക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയെ തിരുവനന്തപുരം നഗരത്തിൽ ആര്യ രാജേന്ദ്രൻ എതിർക്കാൻ കഴിയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും ചങ്കൂറ്റത്തോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി നമ്മുടെ രാഷ്ട്രീയം പറയാനുള്ള കഴിവിനെയാണ്, ആ പ്രാഗൽഭ്യത്തെയാണ്. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ തോന്നും ജയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം നിൽക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് സംശയങ്ങളുണ്ടാകാം. പക്ഷെ ശരിയായ നിലപാടിനൊപ്പം നിന്നാൽ ആ നിലപാടിന് ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ലോക രാഷ്ട്രീയത്തിലും ഭാവിയുണ്ട് എന്ന് തെളിയിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ ഈ മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ സോറാൻ മംദാനിയും. നോക്കൂ, സൊറാൻ മംദാനി ആര്യ രാജേന്ദ്രനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം വളരെ ചുരുക്കിയേ ഞാൻ പറയുള്ളൂ. നമ്മൾ നമുക്കറിയാം, ഇരുപത്തിയൊന്ന് വയസ്സിൽ തിരുവനന്തപുരത്തിന്റെ നഗരമാതാവോ നഗരപിതാവോ ആകാൻ കഴിഞ്ഞിട്ടുള്ള ഒരാള്, ആളെ കുറിച്ച് നിങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ എവിടെയെങ്കിലും നല്ല നാല് വാക്ക് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഏ നമ്മള് സാധാരണഗതിയില് ചെറുപ്രായത്തിൽ തന്നെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളുകളെ കുറിച്ച് മാധ്യമങ്ങൾ വാതോരാതെ സംസാരിക്കാറുണ്ടല്ലോ. വിനോദ് കാംബ്ലി, സച്ചിൻ ടെണ്ടുൽക്കർ പോലുള്ള ആളുകൾ. പക്ഷെ ഇവിടെ ആ രീതിയിൽ നമ്മൾ ആര്യ രാജേന്ദ്രനെ കുറിച്ച് ആരെങ്കിലും ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ, അവര് മുന്നോട്ട് കൊണ്ടുപോകുന്ന വർഗ താല്പര്യമല്ല യഥാർത്ഥത്തില് ആര്യ രാജേന്ദ്രൻ്റേത് എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാ മംദാനിയെ പോലെ ന്യൂയോർക്കിൽ ഇരിക്കുന്നവര്, അമേരിക്കയിൽ ഇരിക്കുന്നവര് ആര്യ രാജേന്ദ്രനെ കേൾക്കുന്നത്? അവര് സാമൂഹ്യ മാധ്യമങ്ങളിലാണ്. ആ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ആര്യ രാജേന്ദ്രനെ അറിയുന്നത്. അപ്പൊ നമ്മുടെ കയ്യിലും യഥാർത്ഥത്തിൽ ഞാൻ ഇരുപത്തിയെട്ട് വർഷക്കാലം മാധ്യമപ്രവർത്തകനായി ജീവിച്ചയാളാണ്. നോക്കൂ, അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറില് ഞാൻ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ബ്രോഡ്കാസ്റ്റർ ആവശ്യമായിരുന്നു, ഒരു ടെലിവിഷൻ channel അല്ലെങ്കിൽ ഒരു പത്രം ആവശ്യമായിരുന്നു എന്നെ പ്രകാശിപ്പിക്കാൻ. പക്ഷേ ഇന്ന് ഞാൻ ടെലിവിഷൻ ചാനലിൽ എൻ്റെ ജോലി അവസാനിപ്പിക്കുമ്പോൾ എന്നെ പ്രകാശിപ്പിക്കാൻ, എന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ എനിക്കൊരു ടെലിവിഷൻ ചാനലിൻ്റെ ആവശ്യമില്ല. എൻ്റെ തൊട്ട് മുന്നിൽ അല്ലെങ്കിൽ എന്നോടൊപ്പം തന്നെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്, ട്വിറ്റർ ഉണ്ട്, അല്ലെങ്കിൽ എക്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് ഉണ്ട്. അതിലൂടെ തന്നെ മീം ചെയ്യാം, സറ്റയർ ചെയ്യാം, എക്സ്പ്ലെയിനർ ചെയ്യാം, ബ്ലോഗ് ചെയ്യാം. സാധ്യമായിട്ടുള്ള അല്ലെങ്കിൽ ടെലിവിഷനിൽ സാധ്യമാകാത്ത കാര്യങ്ങൾ പോലും എനിക്കിന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കഴിയുന്നു. നിർഭയം എനിക്ക് എൻ്റെ രാഷ്ട്രീയം പറയാൻ കഴിയും, നിർഭയം ഞാൻ ചിന്തിക്കുന്ന കാര്യം പറയാൻ കഴിയും. എനിക്ക് അടിസ്ഥാന സൗകര്യത്തിൻ്റെ മുതൽ മുടക്കില്ല. കാരണം എൻ്റെ മൊബൈൽ ഫോണിൽ എനിക്ക് ഇക്കാര്യങ്ങൾ ചിത്രീകരിക്കാൻ കഴിയും, എനിക്ക് എൻ്റെ മൊബൈൽ ഫോണിൽ ഇക്കാര്യം എഡിറ്റ് ചെയ്യാൻ കഴിയും, എനിക്ക് എൻ്റെ മൊബൈൽ ഫോണിലൂടെ തന്നെ ഇക്കാര്യം ലോകത്തിൻ്റെ ഏത് കോണിലേക്കും എത്തിക്കാൻ കഴിയുന്ന വിധത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റമാണ് വളരെ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കൂ, നമ്മുടെ മാതൃകകൾ, നമ്മുടെ മുന്നിലുള്ള മഹത് വ്യക്തിത്വങ്ങൾ, ബാലസംഘത്തിലൂടെ ഉണ്ടായിട്ടുള്ള പ്രതിഭകൾ, ഇവരൊക്കെ നമുക്ക് കാട്ടിത്തന്ന വഴിയിലൂടെ ബാലസംഘം മുന്നോട്ട് പോകുമെന്നും ബാലസംഘം ലോകത്തിലെ ഏറ്റവും മികച്ച സംഘടന എന്നുള്ള നിലയിൽ മാത്രമല്ല, ഏറ്റവും വലിയ സംഘടന എന്നുള്ള മാത്രമല്ല, ലോകത്തിന് ദിശാബോധം തെളിയിച്ച സംഘടന എന്ന് ആര്യ രാജേന്ദ്രനോട് തെളിയിച്ചതുപോലെ കൂടുതൽ പ്രതിഭകളിലൂടെ ലോകത്തിന് മുന്നില് വിസ്മയമായി ഈ ബാലസംഘം മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കൂട്ടുകാരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ സംഘ ഈ പരിപാടിയുടെ സംഘാടകരായി പ്രവർത്തിച്ച മുഴുവൻ കൂട്ടുകാരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.